സ്വാഗതം പറയുന്നതിനായി സ്മൃതി കണ്ണൻ, സാധന മാതൃസമിതി അംഗം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ നാലാം ദിവസമായ ഇന്ന് അമൃതം യൗവനമായി ആചരിക്കപ്പെടുന്നു. സമൂഹത്തിൽ വ്യവസായ വ്യാപാര മേഖലയിൽ അഹോരാത്രം പ്രയത്നിക്കുകയും അതിനോടൊപ്പം നൂറുകണക്കിന് പേർക്ക് തൊഴിൽ നൽകുകയും അതിലൂടെ ഈ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന യുവ സംരംഭകരെ അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഈ മഹത്തരമായ ചടങ്ങിലേക്ക് പങ്കെടുക്കുവാനും നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങാനുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇന്നത്തെ അധ്യക്ഷൻ സാന്ദീപനി സാധനാലയം ട്രസ്റ്റ് ചെയർമാനും സംരംഭകനുമായ ഡോക്ടർ ശ്യാം പ്രസാദ് അവറുകൾക്കും ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സ്ഥാപക നേതാവ് ശ്രീ ജോബി വി ചുങ്കത്ത് അവറുകൾക്ക് ഭാഗവതോത്സവത്തിന് ഹൃദയംഗമമായ സ്വാഗതം. ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബിസിനസ് സംരംഭകരായ ഫാൽക്കോൺ ട്രേഡിംഗ് ഇൻഡസ്ട്രി അഞ്ചങ്ങാടി തൃശൂർ തൃശൂരിൽ നിന്ന് എത്തിയ Baiju and Smitha Baiju, surgical equipments M D K V Sajeesh Cherampatta, B L M society state head K S Dinesh Kumar, പ്രമുഖ വസ്ത്രവ്യാപാരി M Kumaran, Girish Kuralmannam, Suresh Kumar Chittilanchery, Sridhar and co Kumarettan, Shrimati Suchitra Prasad, Shri C Manimaran, K R V theatre Ramdas Kottayi, Malabar gold jewellery ഉടമ ശ്രീ പ്രകാശ് ശ്രീജിത്ത് എന്നിവരെയും അമൃതം ഭാഗവതത്തിൻ്റെ ഈ സാംസ്കാരിക വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവത്ഗീത ആലോപനത്തിന് എത്തിയ പഴയന്നൂർ വിദ്യാനികേതനിൽ നിന്നും വന്ന അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്വാഗതം നേർന്നുകൊള്ളുന്നു. ഒരിക്കൽ കൂടി ഇവിടെ എത്തിയ എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം നേരുന്നു. പന്തൽ വർക്ക് ചെയ്ത ബാബുവേട്ടനും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമസ്കാരം.
അധ്യക്ഷത വഹിക്കുന്നതിനായി ഡോക്ടർ ടി ശ്യാം പ്രസാദ്.
ഹരിഓം. ഈ വേദിയുടെ അധ്യക്ഷപദം അലങ്കരിക്കാൻ സാധിച്ചതിൽ മഹാഭാഗ്യമെന്ന് കരുതുന്നു. കാരണം ഇന്ന് പാലക്കാട് ജില്ലയിലും തൃശ്ശൂരിൽ നിന്നുമെല്ലാം ബിസിനസ് സംരംഭകരെ ആദരിക്കുക എന്നുള്ള പ്രയത്നത്തെ ഭാഗമായിട്ടാണ് സാന്ദീപനി സാധനാലയം അമൃതം ഭാഗവത മഹോത്സവത്തോടുകൂടി ഓരോ ദിവസവും സാംസ്കാരിക വേദികൾ തയ്യാറാക്കിയത്. ഇതിൽ മുറുക്കുണ്ടാക്കുന്ന ആൾക്കാർ മുതൽ മുടി വെട്ടുന്ന ആൾക്കാർ വരെ നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കാരണം വേദശാസ്ത്രങ്ങൾ നമ്മളോട് പറയുന്നു, വേദത്തിൽ കൃത്യമായി പറയുന്നു, വേദം പഠിച്ച ബ്രാഹ്മണനും അത് കഴിഞ്ഞാൽ നമ്മൾ ആറാം മാസത്തിൽ മുടി മുറിച്ചുകൊണ്ട് മുടി വെട്ടുന്ന വ്യക്തിക്കും കൃത്യമായി തുല്യ ദക്ഷിണ കൊടുക്കണം എന്നുള്ള ഒരു സങ്കല്പം നമുക്കറിയാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ ബിസിനസ് ആൾക്കാരും നമുക്ക് ഓരോ മേഖലയിലും അവർ പ്രവർത്തിച്ചു വരുന്ന ബിസിനസ് സംരംഭങ്ങളെ ഊർജിതപ്പെടുത്തുവാനും അത് മാത്രമല്ല അവർ സമൂഹത്തിൻ്റെതായ മാതൃക കാണിക്കുകയും സമൂഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി നിലനിർത്തുകയും ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ദിവസമാണ് നിങ്ങളുടെ മുന്നിൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തുന്ന സമയത്തെല്ലാം ഭക്ഷണമാണ് പ്രധാനമെന്ന് പറഞ്ഞ് നിങ്ങൾ അന്നക്ഷേത്രത്തിലേക്ക് പോവാതിരിക്കാൻ സാധിക്കണം. കാരണം ഇന്നലെയും മിനിഞ്ഞാന്നെല്ലാം ഇവിടെ വേദിയിൽ പങ്കെടുക്കുന്ന ആൾക്കാർ സംസാരിക്കുന്ന സമയത്താണ് നമ്മളെല്ലാവരും പന്ത്രണ്ടര മണിക്ക് മുമ്പ് നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിക്കാറില്ല, അല്ലേ? രണ്ടു മണിയായാലും വീട്ടിൽ ഭക്ഷണം കഴിക്കാറില്ല. പക്ഷേ ഇവിടെ എത്തുന്നത് പറയാം, ഒരു യജ്ഞവേദിയിൽ എത്തുന്ന സമയത്ത് വിശിഷ്ട വ്യക്തികളെ നമ്മൾ ആദരിക്കുന്ന സമയത്തെല്ലാം നമ്മൾ എഴുന്നേറ്റ് പോവാറുണ്ട്. അത് ദയവ് ചെയ്ത് ചെയ്യാതിരിക്കണമെന്ന് നിങ്ങളോട് ഈ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പറയുകയാണ്. എന്ന് നമുക്ക് ഫോട്ടോയിൽ കാണുന്ന സ്വാമിജിയെ ഒന്ന് പരിചയപ്പെടുത്തലും കൂടിയാണ് എൻ്റെ ഉത്തരവാദിത്തം. കാരണം വിഷ്ണു ദേവാനന്ദ സരസ്വതി, അദ്ദേഹം പാലക്കാട് നെമ്മാറയ്ക്കടുത്ത് കണിമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് ജന്മമെടുത്ത വ്യക്തിയാണ്. അദ്ദേഹം ഡിഫൻസിൽ നിന്നും റിട്ടയർഡ് ആയതിനു ശേഷം സ്വന്തമായിട്ട് ഫ്ലൈറ്റ് ഉണ്ടാവുകയും സ്വന്തമായിട്ട് ഫ്ലൈറ്റ് ഓടിക്കുകയും ചെയ്യുന്ന സ്വാമിയാണ്. ലോകത്തിൽ ആദ്യത്തെ ഹഠയോഗ പ്രൊഫസർ എന്നറിയപ്പെടുന്ന വിഷ്ണുദേവാനന്ദ സ്വാമിജിയെ നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് ആവാഹിക്കുകയും കൂടി വേണം. കാരണം താമരയുടെ ഇലയിൽ കടക്കാൻ സാധിക്കുന്ന യോഗീശ്വരൻ, അത് മാത്രമല്ല ഇന്ദിരാഗാന്ധിക്ക് വരെ ഹഠയോഗ പ്രാക്ടീസ് ചെയ്ത് കൊടുത്ത ഒരു മഹാപണ്ഡിതൻ, അദ്ദേഹം പാലക്കാടുകാരനാണ് എന്ന് നമുക്ക് അഭിമാനപൂർവമായിട്ട് പറയാൻ സാധിക്കുകയും, പാലക്കാട് മാത്രം അദ്ദേഹത്തിൻ്റെ ആശ്രമമില്ല, തിരുവനന്തപുരം മുതൽ കാനഡ വരെ അദ്ദേഹത്തിൻ്റെ ആശ്രമങ്ങളുണ്ട്. ഹെഡ് ക്വാർട്ടർ കാനഡയിലാണ്. പാലക്കാട് ഒന്നോ രണ്ടോ വ്യക്തികളാണ് അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും സാന്ദീപനി സാധനാലയം യോഗയുടെ പുരസ്കാരം കൊടുക്കുന്നത് സ്വാമിജിയുടെ പേരിലാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇദ്ദേഹത്തിൻ്റെ ആശ്രമത്തെ തിരക്കി പല സ്ഥലങ്ങളിലേക്ക് പോയി. പക്ഷേ തിരുവനന്തപുരത്ത് നമുക്ക് എയർപോർട്ട് ലോട്ടിലേക്ക് ചെന്നാൽ അവിടെ ഗംഭീരമായ ആശ്രമവും സ്വാമിജിയുടെ വലിയൊരു ഫോട്ടോവും നമുക്ക് കാണാൻ സാധിക്കും. അവിടെ എത്തിയപ്പോഴാണ് ഒരു ആശ്വാസം കിട്ടിയത്. ഇന്ന് നെയ്യാർ ഡാമിൽ അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ യോഗ പരിശീലന കേന്ദ്രം വിദേശത്തു നിന്നും ആൾക്കാർ വന്ന് പഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആൾക്കാർ ആ സ്വാമിജിയെ അറിയാറില്ല. അതേ മാത്രമല്ല, അറിവിൻ്റെ ശേഖരം നടത്തിയപ്പോൾ അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ യുദ്ധങ്ങളിൽ നടക്കുന്ന സ്ഥലത്ത് ചെന്ന് നാമമന്ത്രങ്ങൾ ചൊല്ലി പുഷ്പമെറിഞ്ഞ് യുദ്ധത്തെ സമാധാനപ്പെടുത്തി അറസ്റ്റ് സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്ന് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം ജലസമാധിയാവുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള യോഗീശ്വരനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയും ഇവിടെ വന്നിരിക്കുന്ന ഓരോ വ്യക്തികളും നമുക്ക് സമൂഹത്തിൻ്റെ ഭാഗമാണ്, ഇവരെല്ലാം ആദരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഉദ്ഘാടനത്തിനും മുഖ്യപ്രഭാഷണത്തിനുമായി പ്രമുഖ വ്യവസായിയും യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ അധ്യക്ഷനുമായ ശ്രീ ജോബി വി ചുങ്കത്തിനെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി സ്വാമിജി. കവിയും ഒരു പ്രമുഖ വ്യവസായി മാത്രമല്ല, കവിയും കലാകാരനും കൂടിയാണ് Shri Joby V Chunkath. United Merchants ചേംബറിൻ്റെ സ്ഥാപക നേതാവ് എന്നതിലുപരി വർഷങ്ങളോളം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റും വഹി സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ശ്രീ ജോബി വി ചുങ്കത്ത് പ്രമുഖ വ്യവസായിയാണ്. നമുക്കറിയാം, പാലക്കാട് ജോബീസ് മാൾ അദ്ദേഹത്തിൻ്റെതാണ്. ജോബീസ് മാൾ ജോബീസ് മാൾ ഉടമയും പ്രമുഖ വ്യവസായിയുമായ ജോബി വി ചുങ്കത്തിനെ ആദരപൂർവ്വം ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷത്തോടെയാണ് ആനിക്കോട് നടക്കുന്ന ഈ വലിയ ഒരു ചടങ്ങിലേക്ക് എത്തിച്ചേരാനായി സാധിച്ചത്. ഇവിടെ വന്നപ്പോൾ മനസ്സിലായി, ഇവിടുത്തെ നാട്ടുകാരുടെ മാത്രമല്ല, എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ പരിപാടിയാണ് ആനിക്കോട് നടക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഇത്രയും ആളുകൾ ഇത്രയും സമയം കാത്തിരുന്നു കൊണ്ട് എല്ലാ ജനവിഭാഗങ്ങളെയും ഒത്തുചേർത്തുകൊണ്ട് സമൂഹത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തിക്കൊണ്ട്, അതിലെങ്ങനെ ഞാൻ പെട്ടു എന്ന് എനിക്കറിയില്ല, പക്ഷെ ഏതായാലും പല രീതിയിലുള്ള ആളുകളെ ജനസമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ആദരിക്കൽ ചടങ്ങ് ഇത് ഒരു ദിവസം തന്നെ നടത്തിക്കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന തരത്തിലുള്ള പരിപാടികൾ ഇത്രയും നല്ല രീതിയിൽ സംഘടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ മനസ്സിലാക്കിയത്, ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും എല്ലാവരെയും അവിടുത്തെ പ്രസിഡന്റുമാരെ വരുത്തിക്കൊണ്ട് അവരെ ആദരിക്കുന്നു. ഇവിടുത്തെ എം എൽ എമാരെ എം പിമാരെ വരുത്തി ആദരിക്കുന്നു. അപ്പോഴൊക്കെ എല്ലായ്പ്പോഴും ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തപ്പെടുന്നവരാണ് കച്ചവടക്കാര്, സംരംഭകര്. കാരണം എല്ലാവർക്കും വേണം, എന്നാൽ ആർക്കും വേണ്ടാത്തവരാ ഞങ്ങളൊക്കെ. എല്ലാവർക്കും വേണം, പക്ഷേ ആർക്കും വേണ്ട. കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങളെയൊക്കെ എവിടേക്കെങ്കിലും വിളിച്ചാൽ പറയും ബൂർഷ മുതലാളിമാരാണ്, അവരെയാണ് ഇത് ചെയ്യണേന്ന്. എന്ത് ബൂർഷ, ജീവിക്കാൻ കഷ്ടപ്പെടുന്നവരാണ് കച്ചവട മേഖലയിലുള്ള ഒട്ടുമിക്ക ആളുകളും. ഏറെ കഷ്ടപ്പെടുന്ന സമൂഹം കച്ചവട മേഖല. അതിൽ തന്നെ കുറെ ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് ഇവിടെ പറഞ്ഞു, എന്ത് പ്രവൃത്തി എന്ന് നോക്കിക്കൊണ്ടല്ല, മറിച്ച് പ്രവർത്തന മേഖലയിൽ നിലനിൽക്കുന്നു എന്ന് ബോധ്യപ്പെടുന്നവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ്. ആ ചടങ്ങിൻ്റെ ഉദ്ഘാടകനാകാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തി പറയാൻ സാധിക്കുക, എനിക്കതിനുള്ള ഒരു വിധത്തിലുള്ള സാഹചര്യവുമില്ല. പക്ഷേ ഇത്രയും നല്ലൊരു ചടങ്ങിലേക്ക് വന്ന് ഇത്രയും ആളുകളെ വരുത്തി ചേർത്തിക്കൊണ്ട് ഏത് തൊഴിലെന്ന് നോക്കിക്കൊണ്ടല്ല, എല്ലാ തൊഴിലിനും അതിൻ്റേതായ മാഹാത്മ്യമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ തൊഴിൽ ചെയ്യുന്നവർ തൊഴിൽ ദാതാക്കൾ കൂടിയാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ നമുക്ക് തന്നെ അറിയില്ല എങ്ങനെയാണ് ഇവിടെ നമുക്ക് സംസാരിക്കാൻ കഴിയുക എന്ന്. കാരണം നമുക്കറിയാം, കച്ചവട മേഖല എന്ന് പറയുന്നത് തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ കച്ചവട മേഖലയിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഏറെ കഷ്ടപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നു. പലരും പല രീതിയിൽ പല കാര്യങ്ങളും പറയും. രണ്ട് പ്രളയം, രണ്ട് കോവിഡ്, അതോടുകൂടി എല്ലാം കഴിഞ്ഞു. കച്ചവട മേഖല തകർന്നു. കാരണം പലരും ഓൺലൈൻ വ്യാപാരത്തിലേക്ക് മാറി.
നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവർക്ക് തന്നെ ഇന്നറിയാം, ഒരു സാധനം വാങ്ങണമെങ്കിൽ അപ്പോഴേക്കും എനിക്കറിയില്ല കേട്ടോ, കാരണം എനിക്കിതൊന്നും ഉപയോഗിക്കാൻ വലിയ പിടുത്തമില്ല. ഫോണെടുത്തു, ഫോണിൽ നോക്കി, ഇന്നതിൽ ഞങ്ങൾക്ക് ഇന്ന വിലയ്ക്ക് കിട്ടും, നിങ്ങൾക്ക് ആ വിലയ്ക്ക് തരാൻ പറ്റുമോ, അല്ലെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ സാധനം കിട്ടും എന്ന് പറയുന്ന തരത്തിൽ കച്ചവട മേഖല മാറിയിരിക്കുന്നു. സ്വയം കഴിവ് തെളിയിച്ചാൽ മാത്രം കച്ചവട രംഗത്ത് പിടിച്ചു നിൽക്കാം എന്ന തരത്തിലേക്ക് കാര്യം മാറി. ആഗോള സ്വദേശ വിദേശ കുത്തകകൾ അഴിഞ്ഞാടുമ്പോൾ അതിൽ നിലനിൽക്കാൻ കഷ്ടപ്പെടുന്ന കച്ചവടക്കാർ, അതിലെ ചിലരൊക്കെ പ്രാവീണ്യം നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ചിലർക്കെല്ലാം ജീവിതത്തിൽ ഇതല്ലാതെ മറ്റൊരു തൊഴിലും അറിയില്ല, അതുകൊണ്ട് ആ കച്ചവട മേഖലയിൽ നിലനിൽക്കുന്നു. ആ കച്ചവട മേഖലയിൽ നിലനിൽക്കുന്നവർ അല്ലെങ്കിൽ ആ കച്ചവടം ചെയ്തുകൊണ്ട് കുറെ ആളുകൾക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ മേഖലയിൽ നിലനിൽക്കുന്നത് ജനങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ബോധ്യപ്പെടാൻ ഇന്നത്തെ ഈ യോഗം കൊണ്ട് സാധിക്കുന്നു എന്നതാണ് ഇതിനെ ഏറ്റവും മഹത്വരമാക്കുന്നത്. കാരണം ഞങ്ങളും സമൂഹത്തിൽ അംഗീകാരമുള്ളവരാണ്. കച്ചവട രംഗം എന്ന് പറയുന്നത് ജനങ്ങൾ അംഗീകരിക്കുന്നു, ജനങ്ങളുടെ ഒരു ഭാഗമാണ്, സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ട്, ഞങ്ങളും നിങ്ങളും എല്ലാവരും സഹോദരി സഹോദരന്മാരാണ് എന്ന ബോധ്യത്തോടുകൂടെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുവാൻ ഊർജം നൽകുന്ന ഇത്തരമൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി എന്നെ ക്ഷണിച്ചതിൽ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും തന്നെ തങ്ങളുടേതായ മേഖലകളിൽ അവരുടെ ഔന്നത്യം തെളിയിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നവര്. അവരുടെ മുമ്പിൽ ഇതിൻ്റെ ഉദ്ഘാടകനായി എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ സംഘാടകരോടുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകം അറിയിച്ചുകൊണ്ടും എന്നും നിങ്ങളുടെ മനസ്സിൽ ഞങ്ങളുണ്ടാകണം. കച്ചവട മേഖല എഴുതിത്തള്ളാനുള്ളതല്ല, സമൂഹത്തിൽ നിങ്ങളോടൊപ്പം ജീവിക്കുവാനുള്ളവരാണ് എന്ന അംഗീകാരത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങളും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇത്രയും നല്ലൊരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം അത് ഏറ്റവും വലിയ ഭാഗ്യമായി തന്നെ കണക്കാക്കിക്കൊണ്ട് എല്ലാ മേഖലകളിലുള്ളവരെയും ആദരിക്കുന്ന ഈ ചടങ്ങ് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
ആശംസാ പ്രസംഗത്തിന് മുൻപ് നമ്മുടെ വയലിൻ വാദനം നടത്തി നമ്മുടെ പരിപാടി വയലിൻ പരിപാടി നടത്തിയ സായി ഗീതയെ ആദരിക്കുന്നതിനായി സ്വാമിജി.